വണ്ടി എവിടെയാ? അങ്ങോട്ടാണോ?
ഒരു സീരിയലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് മാത്രമേ ഉള്ളൂ.
ആ.
പിന്നെ പറയുന്നില്ല തൽക്കാലം അപ്ഡേറ്റ്സ് ഒന്നും പറയുന്നില്ല.
ചേച്ചി, അവാർഡ് ഇപ്പം കിട്ടിയില്ലേ?
ആ, ഈ സീരിയൽ ചെയ്യുന്നതിൻ്റെയാണ്.
എന്തിന്റെ ആയിരുന്നു? ഏത് സീരിയലിന്റെ?
വസുധ എന്ന് പറഞ്ഞിട്ട് കൗമുദിയിൽ, അതാണിപ്പം പോയിക്കൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ്.
ഈ കോസ്റ്റ്യൂം എവിടെ നിന്നായിരുന്നു?
കോസ്റ്റ്യൂം ഞാൻ തന്നെയാണ്, എന്നെ സ്റ്റൈൽ ചെയ്തത് ഞാൻ തന്നെയാണ്.
ഇതിൽ ബർത്ത്ഡേക്ക് ഫോട്ടോഷൂട്ട്.
അടിപൊളിയായിരുന്നു.
അതും എൻ്റെ ഡിസൈൻ തന്നെയായിരുന്നു, ഞാൻ തന്നെയായിരുന്നു പ്ലാൻ ചെയ്തത്. അതിവിടെ വർക്കലയാണ്, പക്ഷെ ഞാൻ അത് ഇട്ട സമയത്ത് ദുബായിലായിരുന്നു കൊണ്ടിട്ട് അപ്ഡേഷൻ വന്നത് ദുബായിലായിരുന്നു. പക്ഷെ ദുബായിലല്ല, അത് വർക്കലയാണ് ഷൂട്ട് ചെയ്തത്.
ബിഗ് ബോസിന് ശേഷമുള്ള മാറ്റങ്ങൾ എന്താണ്? ഇപ്പം ആൾക്കാരൊക്കെ തിരിച്ചറിഞ്ഞു തുടങ്ങി അല്ലേ?
ആ, കുഴപ്പമില്ല, ആ അങ്ങനെ പോകുന്നു.
അത്
ഞാനൊരു കുറച്ചൊരു ഗ്യാപ്പ് വന്നിരുന്നു, ഞാൻ ദുബായിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം വീണ്ടും വന്നിട്ട് ഇങ്ങനെ കരിയർ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ.
പുതിയ സിനിമയൊക്കെ പ്രതീക്ഷിക്കാം.
ആ, യാ, ഷുവറായിട്ടും.
മാഡത്തിൻ്റെ സ്ഥലം എവിടെയായിരുന്നാ?
എൻ്റെ പ്രോപ്പർ വെഞ്ഞാറമൂടാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ട്രിവാൻഡ്രമാണ്.
ഇവിടെ ട്രിവാൻഡ്രമാണ് ഇപ്പോൾ താമസിക്കുന്നത്, ഇവിടെ ആലങ്കോടാണ്.
ഓക്കെ. ആ, ആലങ്കോടാണ്.
ഓക്കെ അല്ലേ? ശരി എന്നാൽ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.
പുതിയ ആരോ വന്നു ഇല്ല, വേറെ ആരോ വന്നു പുതിയ.
തിരിച്ചെടുത്തോ?
പ്രൊജക്റ്റ് അപ്കമിങ് പ്രൊജക്റ്റ് ഒന്നും ഡേറ്റ് ഒന്നും ഫിക്സ് ആയില്ല, ഉടനെ അപ്ഡേഷൻ ഉണ്ടാവും. എനിക്ക് എന്തായാലും 2025 ഒരു നല്ല വർഷമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ന്യൂയോർക്ക് അടിച്ചു പൊളിച്ചായിരുന്നാ?
ഇതുവരെ കഴിച്ചു
മാഡം ഒരു മിനിറ്റ് നിൽക്കും മാഡം ഒന്ന്.
അപ്പോൾ ശരി.
Thank you.
കാല് വയ്യ, പറ്റിയിടരുത്.